വിശുദ്ധ റൊസാലിയ ക്രിസ്തുവർഷം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതിൽ ഇന്നത്തെ ഇറ്റലിയിലുള്ള സിസിലിയയിലെ രാജാവായിരുന്ന റോജർ രണ്ടാമൻ്റെ കൊട്ടാരത്തിലെ പ്രഭുവായിരുന്ന സിനിബാൾഡിൻ്റെ മകളായി റൊസാലിയ ജനിച്ചു. അമ്മ മഹാനായ ചാർലെ മാഗ്നെ ചക്രവർത്തിയുടെ പിൻതലമുറക്കാരിയാണ്. സിസിലിയ രാജാവിൻ്റെ കൊട്ടാരത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ച് അവൾ വളർന്നു. ചെറുപ്പം മുതൽ ആഴമായ പ്രാർത്ഥനാ അനുഭവത്തിൽ വളർന്ന റൊസാലിയ പരിശുദ്ധ അമ്മയുടെ വലിയ ഭക്തയായിരുന്നു. യുവത്വത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ താൻ ദൈവത്തിനായി പ്രത്യേകം സമർപ്പിക്കപ്പെട്ടവളാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. പത്തൊൻപത് വയസ്സുള്ളപ്പോൾ റൊസാലിയ രാജ്ഞിയുടെ തോഴിയായി നിയോഗിക്കപ്പെട്ടു. തുടർന്ന് അവളുടെ പിതാവ് അവൾക്കായി ഒരു വരനെ കണ്ടെത്തി. ബാഡ്വിൻ എന്നു പേരായ ആ പ്രഭുകുമാരൻ സിസിലിയയിലെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു. തൻ്റെ ദൈവവിളിയെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്ന റൊസാലിയ എല്ലാം ദൈവത്തിന് സമർപ്പിച്ചു. ഒരു ദിവസം റൊസാലിയ കണ്ണാടിയിൽ നോക്കിയപ്പോൾ അവിടെ തൻ്റെ പ്രതിച്ഛായയ്ക്ക് പകരം ഈശോയെയാണ് കണ്ടത്. ദൈവത്തിൽ നിന്ന് അടയാളം ലഭിച്ച അവൾ ഉറച്ച തീരുമാനമെടുത്തു. തൻ്റെ ജീവിതം മുഴുവൻ ദൈവത്തിന് സമർപ്പിച്ച് ഒരു സന്യസ്തയായി ജീവിക്കണം. റൊസാലിയ താപസ ജീവിതം നയിക്കേണ്ട ഗുഹയിലേക്ക് പരിശുദ്ധ അമ്മ അവളെ കൊണ്ടുപോയി എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അവളെ കൊട്ടാരത്തിലേക്ക് തിരികെ കൊണ്ടുപോരു കൊണ്ടുപോകുവാനുള്ള മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും ശ്രമങ്ങൾ പരാജയപ്പെട്ടു. ഗുഹയുടെ ചുവരുകളിൽ അവൾ ഇങ്ങനെ എഴുതി: റോസസിലെ പ്രഭുവായ സിനിബാൾഡിൻ്റെ മകളായ റൊസാലിയ എന്ന ഞാൻ എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ഈ ഗുഹയിൽ താമസിക്കാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു. ഏകാന്ത ധ്യാനവും പ്രാർത്ഥനയും പരിഹാര പ്രവർത്തികളുമായി റൊസാലിയ അവിടെ ദീർഘനാൾ താപസ ജീവിതം നയിച്ചു. തുടർന്ന് കൂടുതൽ ഏകാന്തതയ്ക്ക് വേണ്ടി അവിടെ നിന്ന് മൂന്ന് മൈൽ അകലെയുള്ള ഒറ്റപ്പെട്ട സ്ഥലത്ത് പലർമോയുടെ സമീപമുള്ള പെല്ലഗ്രിനോ പർവ്വതത്തിലെ ഗുഹയിലേക്ക് താമസം മാറി. അവിടെ ആരോടും സമ്പർക്കമില്ലാതെ ഏകാന്തതയിൽ ജീവിച്ചു. ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറിൽ മുപ്പത്തിയാറാമത്തെ വയസ്സിൽ ആരും അറിയാതെ അവൾ നിത്യതയിലേക്ക് പറന്നു. റൊസാലിയായെ ഒരു കൻ പുണ്യവതിയായി എല്ലാവരും ബഹുമാനിച്ചു. റൊസാലിയ തൻ്റെ രാജകീയ ജീവിതം ഉപേക്ഷിച്ചതും അവളുടെ സന്യാസ ജീവിതത്തിൻ്റെ മാഹാത്മ്യവും ജനങ്ങളുടെ ഇടയിൽ സംസാര വിഷയമാവുകയും ജനഹൃദയങ്ങളിൽ റൊസാലിയ ഒരു വിശുദ്ധയായി ജീവിക്കുകയും ചെയ്തു. പതിനേഴാം നൂറ്റാണ്ടിലാണ് വിശുദ്ധ റൊസാലിയയുടെ ചരിത്രത്തിലെ അടുത്ത ഘട്ടം ആരംഭിക്കുന്നത്. വിശുദ്ധയുടെ മരണശേഷം നാനൂറ്റി അൻപത്തിയെട്ട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാലിൽ പലർമോയിൽ പ്ലേഗ് മഹാമാരി പടർന്നു പിടിച്ചു.
പതിനായിരങ്ങളുടെ ജീവനാണ് ആ മഹാമാരിയിൽ നഷ്ടമായത്. മഹാമാരി തടയാനുള്ള എല്ലാ ശ്രമങ്ങളും വിഫലമായി. ആ വർഷം മെയ് ഇരുപത്തിയാറിന് റൊസാലിയ എന്നു പേരുള്ള ഒരു സ്ത്രീ ആശുപത്രിയിലായിരിക്കുമ്പോൾ താനെടുത്ത നേർച്ച നിറവേറ്റുന്നതിന് വേണ്ടി പെല്ലഗ്രിനോ പർവ്വതത്തിൽ കയറി. അവൾ അവിടെ ഒരു ഗുഹയുടെ സമീപം ഉറങ്ങിപ്പോയി. ദൈവമാതാവ് സ്വപ്നത്തിൽ അവർക്ക് പ്രത്യക്ഷപ്പെടുകയും ആ ഗുഹയിൽ കുഴിച്ചു നോക്കേണ്ട സ്ഥലം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അവിടെ ഒരു നിധി, അതായത് ഒരു വിശുദ്ധിയെ കണ്ടെത്തും എന്ന് പറഞ്ഞു. അനേകരുടെ സാന്നിധ്യത്തിൽ സഭാധികാരികൾ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ചിന് സ്ഥലം കുഴിച്ചപ്പോൾ കുറേ അസ്ഥികൾ കണ്ടെത്തി. എന്നാൽ അത് വിശുദ്ധ റൊസാലിയയുടെ തിരുശേഷിപ്പുകളാണെന്ന് ഉറപ്പിക്കുവാൻ സാധിക്കാതെ അധികാരികൾ വിഷമിച്ചു. ജനങ്ങൾ മറ്റൊരു അത്ഭുതത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് വിസൻസോ ബോണല്ല എന്ന ഒരു വേട്ടക്കാരൻ തൻ്റെ ഭാര്യയുടെ മരണത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്യാൻ പെല്ലഗ്രിനോ പർവ്വതത്തിൽ കയറി. അവിടെ വെച്ച് വിശുദ്ധ റൊസാലിയ അയാൾക്ക് പ്രത്യക്ഷപ്പെട്ട് ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിച്ചു. ഗുഹയിൽ നിന്ന് കണ്ടെത്തിയ തിരുശേഷിപ്പുകൾ വിശുദ്ധയുടേതാണെന്ന് ആർച്ച് ബിഷപ്പിനെ അറിയിക്കുവാനും മഹാമാരി അവസാനിക്കുവാൻ തിരുശേഷിപ്പുമായി പലർമോ നഗരത്തിലൂടെ പ്രദക്ഷിണം നടത്തുവാനും റൊസാലിയ ആ മനുഷ്യനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ജൂൺ ഒൻപതിന് വിശുദ്ധ തിരുശേഷിപ്പുമായി പ്രദക്ഷിണം നടത്തുകയും മഹാമാരിയുടെ കാഠിന്യം കുറയുകയും ചെയ്തു. തിരുശേഷിപ്പുകൾ കണ്ടെത്തിയതിൻ്റെ വാർഷികമായ ജൂലൈ പതിനഞ്ചിന് ജനങ്ങൾ വിശുദ്ധയുടെ തിരുശേഷിപ്പുകൾ കണ്ടെത്തിയ ഗ്രോട്ടോയിലേക്ക് തീർത്ഥാടനം നടത്തി. പ്ലേഗ് ബാധ പലർമോ നഗരത്തിൽ നിന്ന് പൂർണ്ണമായും വിട്ടുപോയി. തിരുശേഷിപ്പ് കണ്ടെത്തിയ ഗ്രോട്ടോയിൽ പിന്നീട് ഒരു ദേവാലയം നിർമ്മിക്കുകയുണ്ടായി. പലർമോ നഗരത്തിൻ്റെ പ്രത്യേക മധ്യസ്ഥയായി വിശുദ്ധ റൊസാലിയ ബഹുമാനിക്കപ്പെടുന്നു.